കാറ്റുകാലമായി കഴിഞ്ഞാൽ ഞാൻ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നത് എൻ്റെ ചുണ്ട് വിണ്ട് കീറിയ പാടം പോലെ ആകും കേട്ടോ. ഞാനങ്ങനെ ഡ്രൈ സ്കിന്നുള്ള ആളൊന്നല്ല, പക്ഷെ ചുണ്ടിന് എപ്പോഴും പൊട്ടലും കാര്യങ്ങളൊക്കെ ആയിട്ട് ബുദ്ധിമുട്ടാകും. അപ്പോൾ അതിന് പറ്റിയൊരു സൊല്യൂഷൻ കൂടെ എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഷെസ മെഹന്തി എന്ന് പറഞ്ഞിട്ടുള്ള ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് എനിക്ക് സെൻഡ് ചെയ്ത് തന്നിട്ടുള്ളതാണ് ഈ ഒരു ലിപ് ബാം. ഇത് ഓർഗാനിക് ആയിട്ടുള്ള ബീട്രൂട്ട് ലിപ് ബാമാണ് കേട്ടോ. അപ്പോൾ ഇത് കുട്ടികൾക്ക് വരെ ഉപയോഗിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നിയത്. പിന്നെ ഇതാ അവരുടെ കയ്യിൽ അത് മാത്രമല്ല നല്ല മെഹന്തി കോൺസും ഉണ്ട് കേട്ടോ, നെയിൽ കോണും ഉണ്ട്, ഹെന്ന കോണും ഉണ്ട് കേട്ടോ. നല്ല രീതിയിൽ കളറ് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ സ്റ്റെൻസിലും കൂടെ അവരുടെ കയ്യിലുണ്ട് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ കയ്യിൽ മൈലാഞ്ചി ഇട്ടപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ആരാ മൈലാഞ്ചി ഇട്ട് തന്നത്, അതുപോലെ മൈലാഞ്ചി കാണിക്കോന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ കയ്യിൽ ഞാൻ തന്നെയാണ് കേട്ടോ മൈലാഞ്ചി ഇട്ടിട്ടുള്ളത്. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലം മുതൽക്കേ ഞാൻ കയ്യിൽ മൈലാഞ്ചി ഇടും. അതുപോലെ തന്നെ അന്നൊക്കെയുള്ള ബ്രൈഡ്സിനും ഞാൻ തന്നെയാണ് കേട്ടോ മൈലാഞ്ചിയൊക്കെ ഇട്ട് കൊടുത്തുന്നത്. എൻ്റെ കുടുംബത്തിലുള്ളവർക്കൊക്കെ ഞാൻ തന്നെയാണ് ഇട്ട് കൊടുത്തിരുന്നത്. പക്ഷേ അന്നൊന്നും ഇത് വലിയൊരു പ്രൊഫഷനോ കാര്യങ്ങളോ ആയിട്ടൊന്നും ആരും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം ഇടാതിരുന്നിട്ട് അതിൻ്റെ ടച്ചൊക്കെ വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അവിടെ നിൽക്കട്ടെ. നമ്മുടെ മൈലാഞ്ചി ഇതാ നന്നായിട്ട് ചോന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല കളറ് കിട്ടുന്നുണ്ട്, നഖത്തിലും കയ്യിൻ്റെ ഉള്ളിലൊക്കെ നല്ല രീതിയിൽ കളറിട്ടുണ്ട്. അപ്പോൾ ഇത് വേണമെന്നുള്ളവർക്ക് ഞാൻ കോൺടാക്ട് ഡീറ്റെയിൽസ് താഴെ കമൻറ്റിൽ കൊടുക്കാം കേട്ടോ.